Mannarkkad PGM ജ്വല്ലറിയിൽ നിന്നും ബ്രൈഡൽ ഫെസ്റ്റ് ഓഫറുമായി ബന്ധപ്പെട്ട് പർച്ചേസ് ചെയ്യുകയോ അഡ്വാൻസ് ബുക്കിംഗ് നടത്തുകയോ ചെയ്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയ രണ്ട് നവദമ്പതിമാർക്ക് ഇനി തികച്ചും സൗജന്യമായി മലേഷ്യയിലേക്ക് ഹണിമൂണിനായി പറക്കാം. എംഎൽഎ ഷംസുദ്ദീന്റെ സാന്നിധ്യത്തിൽ നടത്തിയ നറുക്കെടുപ്പിൽ പയ്യനെടം കൊടുവാളി വീട്ടിൽ മുഹമ്മദ് അർഷിദ്, ഫാത്തിമ ഷെറിൻ, പയ്യനെടം അക്കിപ്പാടം കരേക്കോടൻ വീട്ടിൽ സൽമാൻ ഫാരിസ്, ഫാത്തിമ ഷെറിൻ എന്നീ രണ്ട് ദമ്പതിമാരെയാണ് ഭാഗ്യദേവത കടാക്ഷിച്ചത്.
Mannarkkad PGM ജ്വല്ലറിയിലാണ്. ജ്വല്ലറിയുടെ ബ്രൈഡൽ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. ആ നറുക്കെടുപ്പ് കപ്പിൾസിന് വേണ്ടിയുള്ളതാണ്. ഈ നറുക്കെടുപ്പിൽ വിജയികളാവുന്നവർക്ക്, രണ്ട് കപ്പിൾസിന്, ഈ PGM bridal ഫെസ്റ്റിന്റെ ഭാഗമായി രണ്ട് കപ്പിൾസിന് മലേഷ്യൻ യാത്രയാണ്, 5 ദിവസം നീണ്ടു നിൽക്കുന്ന മലേഷ്യൻ യാത്രയാണ് ജ്വല്ലറി ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ അതിന്റെ നറുക്കെടുപ്പ് നടത്തി. ഭാഗ്യവതികളും ഭാഗ്യവാന്മാരുമായ ആ കപ്പിൾസിനെ ഞങ്ങൾ കണ്ടെത്തി. അപ്പോ അവരെ അതിൽ ഫാത്തിമ ഷെറിൻ, മുഹമ്മദ് അർഷിദ് കൊടുവാളി, പയ്യനടം, ഒരു കപ്പിൾസ് അതാണ്. മറ്റൊന്ന് പേര് ഏകദേശം സാമ്യം തന്നെയാണ്, ഫാത്തിമ ഷെറിൻ, സൽമാൻ നുൽ ഫാരിസ്, അത് അക്കിപ്പാടത്താണ്. ഈ രണ്ട് കപ്പിൾസിനാണ് ഈ ഭാഗ്യം ഉണ്ടായിട്ടുള്ളത്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ജ്വല്ലറിയുടെ പ്രവർത്തനത്തിൽ നാട്ടിലെ സാധാരണക്കാരെ ഈ വിധം ചില ഇൻസെന്റീവ്സ് എല്ലാം കൊടുത്തുകൊണ്ട്, ചില പ്രോത്സാഹനങ്ങളും സമ്മാനങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് നാട്ടുകാരെ കൂടി സന്തോഷിപ്പിക്കുന്ന ജ്വല്ലറിയുടെ ഈ പ്രവർത്തനത്തിന് ഹൃദ്യമായ അഭിവാദ്യങ്ങൾ.
നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ദിവസം മലേഷ്യയിലേക്ക് ഹണിമൂണിനായി പറക്കാം. എംഎൽഎ ഷംസുദ്ദീന് പുറമെ PGM group chairman Abdul Azeez, managing director Anas, ഡയറക്ടേഴ്സായ കരീം, ഖാസിം, ആഷിഖ് തുടങ്ങിയവർ നറുക്കെടുപ്പ് ചടങ്ങിൽ പങ്കെടുത്തു. ഒക്ടോബർ മാസത്തിലെ കിടിലൻ ഓഫറുകൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കാം.